വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
Muvattupuzha ഹജ്ജ് പഠന പരിശീലന ക്യാമ്പിന് ബുധനാഴ്ച തുടക്കം കുറിക്കും. ശംസുൽ ഉലാമ ഇസ്ലാമിക് സെന്റർ ബുധനാഴ്ച രാവിലെ 8:30 മുതൽ വൈകിട്ട് 4:30 വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
പ്രമുഖ പ്രഭാഷകനും ഇസ്ലാമിക പണ്ഡിതനുമായ അബ്ദുസമദ് പൂക്കോട്ടൂർ നയിക്കുന്ന muvattupuzha ഹജ്ജ് ക്യാമ്പ് ഈ മാസം 8-ന് പള്ളിച്ചിറങ്ങര കെൻസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ 8:30 മുതൽ വൈകിട്ട് 4:30 വരെയാണ് ക്യാമ്പ് നടക്കുക. muvattupuzha കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശംസുൽ ഉലാമ ഇസ്ലാമിക് സെന്ററാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് ശംസുൽ ഉലാമ ട്രസ്റ്റ് ചെയർമാൻ അലി പായിപ്ര, ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ മണക്കണ്ടം, ട്രഷറർ മുഹമ്മദ് റാഫി ഐരാറ്റിൽ, രക്ഷാധികാരി കെ കെ ഇബ്രാഹിം ഹാജി പേഴയ്ക്കാപ്പിള്ളി, ഭാരവാഹികളായ സിയാദ് ചെമ്പറക്കി, ഷക്കീർ കോട്ടക്കുടി, ഫാറൂഖ് മടത്തോടത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരക്കണക്കായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിലെ തന്നെ പ്രഗത്ഭനായ ഹജ്ജ് ക്ലാസ്സിന് നേതൃത്വം നൽകുന്ന അബ്ദുൽ സമദ് പൂക്കോട്ടൂർ, അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രധാനപ്പെട്ട സംസ്ഥാന ലെവലിലൊരു സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിത്വം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയെ അടിസ്ഥാനപ്പെടുത്തി മധ്യ കേരളത്തിലെ തന്നെ അതുപോലെ ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ ഹജ്ജ് ക്യാമ്പിനാണ് കഴിഞ്ഞ വർഷം തുടക്കം കുറിച്ചിട്ടുള്ളത്. അത് ഈ വർഷവും വരുന്ന ബുധനാഴ്ച മെയ് 8-ാം തീയതി രാവിലെ 8:30 മുതൽ എറണാകുളം ജില്ലയിലെയും അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിൽ നിന്നും തൊട്ടടുത്ത ആലപ്പുഴ ജില്ലയിൽ നിന്നുമൊക്കെ ഒട്ടേറെ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഹജ്ജ് ക്ലാസ് സംഘടിപ്പിക്കുകയാണ്.
രാവിലെ 8:30-ന് ആരംഭിക്കുന്ന രജിസ്ട്രേഷനെ തുടർന്ന് ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലാമ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി നിർവഹിക്കും. ശംസുൽ ഉലാമ ഇസ്ലാമിക് ട്രസ്റ്റ് ചെയർമാൻ അലി പായിപ്ര ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ശംസുൽ ഉലാമ ഇസ്ലാമിക് ട്രസ്റ്റ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെന്ററിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിക്കും. അബ്ദുസമദ് സാഹിബ് പൂക്കോട്ടൂർ ഹജ്ജ് പഠന പരിശീലന ക്ലാസിന് നേതൃത്വം നൽകും. എറണാകുളം, ഇടുക്കി ജില്ലകളിൽ നിന്നും ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്കായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.